പോലീസ് എന്ന വ്യാജേന വർക്കലയിൽ പണം പിരിവ് നടത്തിയ വിരുതൻ പിടിയിൽ. പോലീസിന് നൽകാനാണെന്ന് പറഞ്ഞ സ്പാ നടത്തിപ്പുകാരിയിൽ നിന്നും 46,000 രൂപയാണ് തട്ടിയെടുത്തത്.
പോലീസിന് നൽകാനെന്ന വ്യാജേന വർക്കല ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്പാ നടത്തിപ്പുകാരിൽ നിന്നും 46,000 രൂപ തട്ടിയെടുത്ത വർക്കല മൈതാനം കനാൽ പുറമ്പോക്കിൽ താമസിക്കുന്ന 33 വയസ്സുള്ള ഓട്ടോറിക്ഷ ഡ്രൈവർ സജീർ പോലീസിന്റെ പിടിയിലായി. സ്പാ കേന്ദ്രീകരിച്ച് അനധികൃത പ്രവർത്തനങ്ങൾ നടത്തുന്നുവെന്നുള്ള വിവരം പോലീസിന് അറിയാമെന്നും ഉടൻ ഇവിടെ റെയ്ഡ് നടക്കുമെന്നും പ്രതി യുവതിയെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. വർക്കല SHOയുടെയും SIയുടെയും പേരിലായിരുന്നു പ്രതി പണപ്പിരിവ് നടത്തിയിരുന്നത്. ഇക്കഴിഞ്ഞ ഓണക്കാലത്ത് വർക്കല പോലീസ് ടൂറിസം മേഖലയിലെ റിസോർട്ടുകളിലും സ്പാകളിലും പരിശോധന നടത്തിയിരുന്നു. ഇതിന്റെ മറവിലാണ് പ്രതി യുവതിയെ തട്ടിപ്പിനിരയാക്കിയത്. താൻ പ്രവർത്തിപ്പിക്കുന്ന സ്പായിൽ നിയമാനുസൃതമല്ലാത്ത ഒരു കാര്യവും നടക്കുന്നില്ല എന്ന് യുവതി പ്രതിയോട് പറഞ്ഞെങ്കിലും പ്രതിയുടെ പോലീസ് സ്വാധീനം ഉപയോഗിച്ച് സ്ഥാപനത്തിൽ റെയ്ഡ് നടത്തുമെന്ന് പ്രതിയെ ഭീഷണി മുടക്കിയതായും യുവതി പോലീസിന് മൊഴി നൽകി. പോലീസിന് നൽകാനെന്ന വ്യാജേന യുവതിയിൽ നിന്നും 46,000 രൂപ തട്ടിയെടുത്ത ശേഷവും തുടർന്നും എല്ലാ മാസവും 10,000 രൂപ പോലീസിനും 5000 രൂപ നഗരസഭയ്ക്കും ഇതെല്ലാം ശരിയാക്കി നൽകുന്നതിന് 2500 രൂപ പ്രതിക്കും നൽകണമെന്നായിരുന്നു യുവതിയോട് സജീറിന്റെ ആവശ്യം. പ്രതിയുടെ ആവശ്യങ്ങൾ യുവതി അംഗീകരിച്ചില്ലെങ്കിൽ സ്പാ കേന്ദ്രീകരിച്ച് എല്ലാ മാസവും റെയ്ഡ് ഉണ്ടാകുമെന്നും പ്രതി യുവതിക്ക് മുന്നറിയിപ്പ് നൽകി. വീണ്ടും പണം ആവശ്യപ്പെട്ടതോടെ പൊറുതിമുട്ടിയ യുവതി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. യുവതിയുടെ പരാതിയെ തുടർന്ന് പോലീസ് തന്ത്രപൂർവ്വം പ്രതിയെ പിടികൂടുകയും ചെയ്തു. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കുമെന്ന് വർക്കല പോലീസ് അറിയിച്ചു.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.